ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞാനൊരു കേര മീനിൻ്റെ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന 2 കിലോളം കേരമീൻ കഴുകി വൃത്തിയാക്കി വെച്ചതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഇത് നല്ലപോലെ പുരട്ടി ഒരു അരമണിക്കൂർ ആദ്യം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ടിത് വറുക്കാനായിട്ട് ഞാനൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ അച്ചാറിലേക്ക് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ഒരുപാട് ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ നല്ലെണ്ണയിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഈ മീൻ കഷ്ണങ്ങളിട്ടിട്ട് അത് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ മീൻ കഷ്ണങ്ങൾ 2 റൗണ്ടായിട്ടാണ് കേട്ടോ വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ ആ മീൻ വറുത്ത എണ്ണ തന്നെയാണ് അച്ചാറുണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എന്നിവ ഇടുക. പിന്നെ അതിലേക്ക് വേണ്ടത് മുളക് പൊടിയും കായപ്പൊടിയുമാണ്. ഈ പച്ചമുളക് ഇഞ്ചിയൊക്കെ വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഈ മുളക് പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ അത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ വേപ്പില ഇട്ടത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇത് നല്ലപോലെ വഴന്ന് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് വിനെഗർ ഒഴിച്ച് കൊടുക്കാം. അത് ആവശ്യത്തിന് ഒഴിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അത് അവരവരുടെ ഇഷ്ടം പോലെ ഇടുക. പിന്നെ അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് അത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ അച്ചാർ റെഡിയാവും. പിന്നെ ഇപ്പോൾ ഇതിലിത്തിരി ചാറ് കൂടുതലായിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. അത് കുഴപ്പമില്ല, അത് കുറച്ച് നേരം ഇരുന്ന് വരുമ്പോൾ നല്ല കുറുകി വന്നോളും. പിന്നെ ഇവിടെ ഇത്തിരി ഗ്രേവി ഉള്ളതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പാകത്തിലെടുത്തിരിക്കുന്നത്. ഇനി ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതെൻ്റെ ചാനലിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, bye bye.